നമസ്കാരം. കൊച്ചി ശാസ്ത്ര സാങ്കേതിക സർവകലാശാലയിലെ വൈസ് ചാൻസലർ നിയമനത്തിന് പിന്നാലെ മറനീക്കി പുറത്തു വന്നിരിക്കുന്നത് ശരിക്കും RSS UDF ബന്ധമാണ്. UDF അനുകൂല സംഘടനാ നേതാവിനെ ഗവർണർ നിയമിച്ചതോടെ ഉന്നത വിദ്യാഭ്യാസ രംഗത്തെ സംഘപരിവാർ UDF ബന്ധം മറനീക്കി പുറത്തെത്തിയിരിക്കുകയാണ്. കുസാറ്റിലെ ഫിസിക്സ് വിഭാഗം പ്രൊഫസറും കൊച്ചിൻ യൂണിവേഴ്സിറ്റി ടീച്ചേഴ്സ് ഓർഗനൈസേഷൻ പ്രസിഡന്റുമായ ഡോക്ടർ ജുനൈദ് ബുഷ്രിയെയാണ് താൽക്കാലിക VC ആയി നിയമിച്ചിരിക്കുന്നത്. CUSAT വൈസ് ചാൻസലർ പദവി വഹിച്ചിരുന്ന ഡോക്ടർ PG ശങ്കറിന് തുടരാൻ നിയമ തടസ്സങ്ങളില്ലെന്നിരിക്കെയായിരുന്നു പുതിയ VC നിയമനം. മനഃപൂർവ്വം VC നിയമനം നടത്തി തങ്ങളുടെ ഇഷ്ടക്കാരെ തിരികെ കയറ്റുവാനുള്ള സംഘപരിവാറിന്റെ നീക്കമായ ഇതിനെ കാണാൻ സാധിക്കൂ. VC പദവിയിലെത്തുമ്പോൾ 60 വയസ്സ് പൂർത്തിയാകരുതെന്ന് മാത്രമാണ് നിബന്ധന. നേരത്തെ നിയമനം ലഭിച്ചയാൾക്ക് 60 വയസ്സ് കഴിഞ്ഞാലും പദവിയിൽ തുടരാം. കാലാവധി പൂർത്തിയാക്കുവാനും തടസ്സമില്ല. ഡോക്ടർ PG ശങ്കറിന് ശനിയാഴ്ച 60 വയസ്സ് പൂർത്തിയായി. ഈ സാഹചര്യത്തിൽ അടുത്ത VCയെ നിയമിക്കുന്നത് വരെ പദവിയിൽ തുടരുന്നതിന് നിയമ തടസ്സങ്ങളില്ല. എന്നിരിക്കെ പുതിയ നിയമനം നടത്തേണ്ട യാതൊരുവിധ ആവശ്യവുമില്ല. ഉന്നത വിദ്യാഭ്യാസ രംഗത്തെ ഗവർണറുടെ അനാവശ്യ ഇടപെടലുകളിൽ മൗനം പാലിക്കുന്ന UDFിനുള്ള ഉപകാരമാണ് CUSAT VC നിയമനം എന്ന ആക്ഷേപവുമുണ്ട്. ഇത് സത്യമാണെന്ന് ഈ നിയമനത്തോടെ തെളിഞ്ഞിരിക്കുകയാണ്. മുമ്പ് കാലിക്കറ്റ് VC ആയിരുന്ന UDF അനുകൂല സംഘടനാ നേതാവ് ഡോക്ടർ P രവീന്ദ്രനെ ഗവർണർ നിയമിച്ചതും അന്ന് വിവാദമായിരുന്നു. അന്ന് സർക്കാർ പാനൽ തള്ളി കാലിക്കറ്റ് സർവകലാശാലയ്ക്ക് പുതിയ വൈസ് ചാൻസലറെ ഗവർണർ ആരിഫ് മുഹമ്മദ് ഖാൻ നിയമിക്കുകയായിരുന്നു. കാലിക്കറ്റ് സർവകലാശാല കെമിസ്ട്രി വിഭാഗം പ്രൊഫസറും മുൻ സയൻസ് ഡീനുമാണ് ഡോക്ടർ P Raveendran സർവകലാശാലയുടെ ചുമതല കൈമാറിയത്. ഇത് പല വിവാദങ്ങൾക്കും വഴിവെച്ചിരുന്നു. പ്രതിപക്ഷ നേതാവ് വിളിച്ചു കൂവുന്ന സംഘപരിവാർ ബന്ധം ആർക്കെന്ന് ഇപ്പോൾ തെളിവ് സഹിതം പുറത്തു വന്നിരിക്കുകയാണ്.